ഹായ്, എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ നമ്മുടെ Prasanna Tipsിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ കുറച്ച് ദിവസമായിരുന്നു വീഡിയോ ഒക്കെ എടുത്തിട്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴൊരു വീഡിയോ ഇടുവാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ഓണസദ്യക്ക് നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറിയും കൂടെ ഉൾപ്പെടുത്തിയിട്ടൊരു ഓണസദ്യ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോഴേ വലിയ വിളവെടുപ്പോ ഒരു മുറം പച്ചക്കറിയോ അങ്ങനൊന്നുമില്ല. ഉള്ളത് ഞാനിപ്പോൾ അത്യാവശ്യത്തിന് എടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ നോക്കി വന്നപ്പോൾ നമ്മുടെ ചേനയെല്ലാം തണ്ടെല്ലാം അഴുകി വീണിട്ടുണ്ട്. കാര്യം എന്താണെന്നോ, അത് വെള്ളം നിൽക്കുന്ന വെള്ളം ഇപ്പോൾ ഭയങ്കര മഴയല്ലായിരുന്നോ, അതുകൊണ്ട് ഒരു ദിവസമൊക്കെ ഇങ്ങനെ വെള്ളം നിൽക്കും. അത് ചേനയ്ക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. ചേന പറയുന്നത് വെള്ളം നിൽക്കാത്ത സ്ഥലത്ത് നട്ടെങ്കിലേ ചേന നല്ല രീതിയിൽ വലിപ്പം വെച്ച് നല്ല ചേനയായിട്ട് വരത്തുള്ളൂ. കാര്യം എന്താണെന്നോ, പെട്ടെന്ന് ഇതിൻ്റെ തടയങ്ങ് അഴുകി പോകുമ്പം അതിന് ചേനയ്ക്ക് വലിപ്പം വയ്ക്കാനൊക്കത്തില്ല. പെട്ടെന്ന് തന്നെ പിന്നെ ചേനയും അങ്ങ് അഴുകി പോവും. അതുകൊണ്ട് തന്നെ ഞാനുള്ളത് ഇത് തടയഴുകിയത് നോക്കി ഇനി കിളച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് തന്നെ ഓണത്തിന് നമുക്ക് കറി വെക്കാൻ ആയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു ചേനയെ ഞാൻ തറയിൽ നടത്തുള്ളൂ. എനിക്കറിയാം എല്ലാ വർഷവും ഇങ്ങനെയൊക്കെ തന്നെ ഭയങ്കര മഴയാണെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ എനിക്ക് ചേന കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ചാക്കിനകത്ത് നടുന്നതേ ഞാൻ വിത്തിനായിട്ട് എടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ തറയിൽ നടുന്നതൊന്നും ഞാൻ നമുക്ക് അവിടെ കഴിക്കാനായിട്ടുള്ളതേ ഞാൻ എടുക്കത്തുള്ളൂ. അപ്പോൾ വിളവ് കിട്ടണമെങ്കിൽ ഇവിടെ ചാക്കിനകത്ത് നടണം, എങ്കിലേ വിളവ് കിട്ടത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തടയഴുകിയിട്ട് അത് കുഞ്ഞ് ചേനയായിട്ടേ വരത്തുള്ളൂ. ഇവിടെയൊക്കെ ചേന നിന്നേയായിരുന്നു കേട്ടോ. അപ്പോൾ തടയഴുകി താഴോട്ട് പോയിരിക്കുന്ന കണ്ടോ. അപ്പോൾ നമുക്കിനി കിളച്ചെടുത്ത് രണ്ട് ചേന ഞാൻ കിളച്ചെടുത്തിട്ടുണ്ട്. അത് വലിയ വലിപ്പമുള്ള ചേനയൊന്നുമല്ല, കൊച്ച് ചെറിയ ചേന, എന്നാലും നമ്മുടെ അത്യാവശ്യത്തിന് ഓണസദ്യ ഒരുക്കാനുള്ള ചേന കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ 1 കിലോ മേടിക്കണമെങ്കിൽ തന്നെ എത്ര രൂപയാണ്. അപ്പോൾ നമ്മുടെ അയ്യത്തുനിന്ന് ഇത്രയൊക്കെ കിട്ടിയപ്പം വലിയ സന്തോഷം. അത് തന്നെ വലിയ കാര്യം. എല്ലാവരും ഇങ്ങനെ നമ്മുടെ കുറേശ്ശെ ഇച്ചിരിച്ചെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യത്തിന് നമുക്ക് ചേനയൊക്കെ കിട്ടും. അപ്പോൾ നമുക്കിനി അടുത്തത് പച്ചക്കറി എന്തോ ഉണ്ടോ എന്ന് നോക്കിക്കളയാം. അപ്പോൾ ഇവിടെ ഒരു പാവയ്ക്ക നിന്നിരുന്നു കേട്ടോ. പാവയ്ക്ക ഇങ്ങനെ നിൽക്കുന്നത് അതിങ്ങനെ തിരിയിട്ട് വരുമ്പോഴേ അത് നല്ല നീളം വയ്ക്കുന്ന ഒരു പാവയ്ക്കയാണ്. എനിക്കിതിൻ്റെ പേരൊന്നും അറിഞ്ഞൂടാ കേട്ടോ. പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോഴേ അതിൻ്റെ പൂവ് അങ്ങ് പൊഴിഞ്ഞു പോരുമ്പോഴേ നമ്മളതിനൊരു കവറിട്ട് കൊടുക്കണം. എന്താ ഇത് കണ്ടോ, ഇവിടെയൊക്കെ പൂ പൊഴിഞ്ഞ് പോയി നിന്നിട്ടുണ്ട്. അതിനൊക്കെ ഇനി കവറിട്ട് കൊടുക്കണം. അത് നോക്കേ, നല്ല നീളമുള്ള പാവയ്ക്ക ഇത് കേട്ടോ. അപ്പോഴിവിടെ ഒരു രാജാവ് നിൽപ്പുണ്ട്, നമുക്കൊന്ന് നോക്കിക്കളയാം. അതെന്നെ കണ്ടപ്പോഴേ മനസ്സിലായി കത്രിയൊക്കെ ആയിട്ട് വരുന്ന അതിനെ കട്ട് ചെയ്യാനാണ്. അതുകൊണ്ട് തന്നെ അത് ഒളിച്ചിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുകയും വിളവെടുക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് പിന്നെ ഇത് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് നല്ലൊരു പാവയ്ക്കായിരുന്നു. നല്ല നീളമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലയോ. അപ്പോൾ നമുക്ക് ഈ കവർ ഇനി എടുത്ത് മാറ്റാം. കവർ ഇപ്പം ഞാൻ രണ്ടോ മൂന്നാമത്തെ അങ്ങണ്ട ആ കവറാണ് ഞാൻ അതിനിട്ടത്. കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു കവറിട്ട് കൊടുക്കുമ്പോൾ അത് കുറച്ച് ദിവസം കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ അതിന് നല്ല നീളം വെക്കുന്നതുകൊണ്ട് ഇനി പുറത്തോട്ട് വരും. അതുകൊണ്ട് തന്നെ കായീച്ചയുടെ ശല്യം അങ്ങനെയൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ഞാൻ പിന്നെ 2-3 കവറ് മാറി മാറിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ മഴ ഒരുപാട് പെയ്തുകൊണ്ട് തന്നെ ആ കവറങ്ങ് പെട്ടെന്നങ്ങ് താന്നു പോവുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് നമ്മൾ കൂടെ കൂടെ വന്ന് കവറിട്ട് കൊടുത്താലും ശ്രദ്ധിക്കുകയൊക്കെ വേണം കേട്ടോ. അപ്പോഴിതാ നമുക്ക് വെണ്ടയ്ക്ക ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ വെണ്ടയ്ക്കയും ഉണ്ട്. അതും വെട്ടിക്കളഞ്ഞെടുത്തുനിന്ന് ഇതാ നോക്കേ പൊട്ടിക്കിളിച്ച് നല്ലതുപോലെ വന്ന് അതിനകത്ത് ഓരോ ഇല വരുമ്പോഴും ഓരോ വെണ്ടയ്ക്കയായിട്ടാണ് വരുന്നത് കേട്ടോ. എനിക്ക് ഈ പ്രാവശ്യം ഇഷ്ടം പോലെ വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകും നമുക്കതൊന്നും മേടിക്കേണ്ട ആവശ്യമേ വന്നിട്ടില്ല. കാര്യമെന്ന് വെച്ചാൽ ഉള്ളത് ഞാൻ കുറച്ചൊക്കെ നട്ടിട്ടുള്ളൂ, എങ്കിൽ പോലും നല്ല വിളവ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാം വെണ്ടയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഇഞ്ചി നട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ നോക്കിയതാണ് നമുക്ക് ഇഞ്ചിക്കറിയൊക്കെ വെക്കാറായോന്ന്. പക്ഷേ ഇച്ചിരൂടെ ആയെങ്കിലേ അത് ഇച്ചിരൂടെ ആകുമ്പം കുറച്ചുകൂടെ വലിപ്പം വെക്കുമല്ലോ. അപ്പോഴമുക്ക് അത്യാവശ്യത്തിനുണ്ട്. ഇതാ ഇത് കണ്ട അടുത്ത ഒരു മൂട് പച്ചമുളകും ഇഷ്ടം പോലെ പച്ചമുളകുമായിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ പിടിച്ചു ഈ പ്രാവശ്യം പച്ചമുളക്, വെണ്ടയ്ക്ക ഇതൊക്കെ വെറുതെ നമ്മളൊരു ചട്ടിയിലൊന്ന് നട്ടാലും മതി കേട്ടോ. അല്ലാതെ എനിക്ക് പച്ചമുളക് കുറച്ചുണ്ട്, അതും കൂടെയൊക്കെ പിച്ചി നമുക്ക് ഓണസദ്യ നല്ലതുപോലെ ഒരുക്കാം. അപ്പം പച്ചമുളകിനൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷവും നല്ല നല്ല പച്ചമുളക് കിട്ടാനും പാടാണ് കേട്ടോ. ചിലപ്പോൾ നമ്മൾ മേടിക്കുന്ന പച്ചമുളക് കയ്പും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോഴിവിടെ ഒരു ചൊരയ്ക്ക നിൽപ്പുണ്ട്, അതുകൂടി ഇനി പിച്ചാം കേട്ടോ. അപ്പോഴും ഞാൻ വീഡിയോ എടുക്കുകയും ഇത് കട്ട് ചെയ്യുകയും കൂടെ ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടവർക്ക് മനസ്സിലാവും കേട്ടോ. താഴെ വീണിട്ടുണ്ട്. അപ്പോഴത് നമുക്ക് ഇനി എടുക്കാം. ഇത് ചൊരക്കയാണ് കേട്ടോ. ചൊരക്ക ഒരെണ്ണേ ഉള്ളു വിളഞ്ഞത്. ഉള്ളതാവട്ടെ നമുക്ക് ഓണസദ്യയിൽ ഒരുക്കാമല്ലോ. അപ്പോഴിവിടെ കുറച്ച് ചീര നിൽപ്പുണ്ട്. അതിപ്പോൾ എല്ലാം കൂടെ വേണ്ട, നമുക്കൊരു ദിവസം നമുക്ക് ചീരയും കട്ട് ചെയ്യാം. അപ്പോൾ ഇച്ചിരൂടെ ഒന്നാവട്ടെ. ഇച്ചിരൂടെ ആകുമ്പോഴത്തേനും നല്ല കരുത്തോടുകൂടി രണ്ടോ മൂന്നോ ചീര മതി നമുക്ക് ഒരു നേരത്തെ തോരന്. അപ്പോൾ കുറച്ച് പയർ ഇവിടെ നിൽപ്പുണ്ട്. പയർ ഞാൻ മെനഞ്ഞാന്ന് അങ്ങോട്ട് വിളവെടുത്തതേ ഉള്ളായിരുന്നു. അത് ഒന്നിക്കൊന്നിരാടം വിളവെടുത്തില്ലെങ്കിൽ പെട്ടെന്നങ്ങ് അതങ്ങ് നല്ലതുപോലെ വിളഞ്ഞു പോകും കേട്ടോ. അപ്പോഴേ പിന്നെ നമ്മൾ ഉണക്കി അരിയെടുക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ പയർ ആവുന്നതിന് വിളയുന്നതിന് വിളയുന്നതിന് ഞാനിഞ്ഞ് പിച്ചിയെടുക്കും കേട്ടോ. അപ്പോൾ 5-6 പയറേ ഉള്ളൂ. അതും എടുത്ത് വെണ്ടയ്ക്ക, പച്ചമുളക്, ചൊരയ്ക്ക, പാവയ്ക്ക, ചേന ഇതൊക്കെ ആയപ്പോഴത്തേന് നമ്മുടെ ഓണസദ്യ വലിയൊരു സദ്യ ഒന്നും ഒരുക്കാനുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ കൊച്ചു സദ്യ ആയാലും വലിയ സദ്യ ആയാലും നമുക്ക് അതിനെ ഇതുകൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സദ്യ ഇല്ലയോ, അതാണ് ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്ത് തന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ.